2024-ലെ യുഎസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ച ഇന്ത്യൻ അമേരിക്കൻ വ്യവസായി വിവേക് രാമസ്വാമി. Iowa കോക്കസിൽ മോശം പ്രകടനത്തെ തുടർന്നാണ് പിന്മാറ്റം. മുൻ US president Donald Trump ഈ കോക്കസിൽ വിജയിച്ചതിന് പിന്നാലെ ചൊവ്വാഴ്ചയാണ് 38-കാരനായ വ്യവസായി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പിലാണ് Iowa കോക്കസിൽ ട്രംപ് നിർണായക വിജയം നേടിയത്. 2023 ഫെബ്രുവരിയിലാണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മത്സരത്തിലേക്ക് രാമസ്വാമി ഇറങ്ങുന്നത്. കുടിയേറ്റത്തെക്കുറിച്ചുള്ള ശക്തമായ നിലപാടുകളിലൂടെയും അമേരിക്ക ആദ്യമെന്ന സമീപനങ്ങളിലൂടെയും റിപ്പബ്ലിക്കൻ വോട്ടർമാരുടെ ശ്രദ്ധയും പിന്തുണയും നേടിയെടുക്കാൻ വിവേക് രാമസ്വാമിക്ക് കഴിഞ്ഞിരുന്നു. ട്രംപിന്റെ പ്രചാരണ തന്ത്രങ്ങളായിരുന്നു വിവേകും പിന്തുടർന്നത്. എന്നിരുന്നാലും Iowa കോക്കസിൽ നാലാം സ്ഥാനത്തേക്ക് അദ്ദേഹം പിന്തള്ളപ്പെടുകയായിരുന്നു. മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ആദ്യഘട്ടമാണ് കഴിഞ്ഞ ദിവസം നടന്ന Iowa caucus. Florida governor Ron DeSantis, മുൻ യുഎൻ അംബാസഡർ നിക്കി ഹേലി എന്നിവരെ പിന്തള്ളിയാണ് ട്രംപ് മുന്നിലെത്തിയത്. വിവേക് രാമസ്വാമി നാലാമനായാണ് പൂർത്തിയാക്കിയത്. 7.7% വോട്ടുകളാണ് വിവേക് നേടിയത്. മിന്നും വിജയത്തോടെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി സ്ഥാനത്തേക്കുള്ള യോഗ്യത ഉറപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. 53.3% വോട്ടാണ് ട്രംപ് നേടിയത്. പ്രധാന എതിരാളികളായ റോൺ ഡിസാന്റിസിന് 20% വോട്ടും നിക്കി ഹാലിക്ക് 18.2% വോട്ടുമാണ് ലഭിച്ചത്. News desk, India Today.